നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള രണ്ടാം ടെസ്റ്റ് മത്സരം അഡലൈഡിൽ ആരംഭിച്ചിട്ടുണ്ട്. ഡേ നൈറ്റ് മത്സരമാണ്. ഇന്ത്യൻ ടീമിൽ മൂന്ന് മാറ്റങ്ങളുണ്ട്. Dhruv Jurel ഉം ദേവദത്ത് പടിക്കലും നമ്മൾ പ്രതീക്ഷിച്ച പോലെ പുറത്തേക്ക് പോയി. പകരം Rohit Sharma യും Shubman Gill ഉം പ്ലേയിങ് ലെവലിലേക്ക് വന്നു. കൂടാതെ വാഷിങ്ടൺ സുന്ദറിന് പകരം രവിചന്ദ്രൻ അശ്വിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് പ്ലേയിങ് ലെവലിൽ. മറ്റു മാറ്റങ്ങളൊന്നുമില്ല. ഓസ്ട്രേലിയയുടെ ഭാഗത്ത് അവർ നേരത്തെ പ്രഖ്യാപിച്ച പോലെ ജോഷ് ഹേസൽവുഡിന് പകരം സ്കോട്ട് ബോളണ്ട് ഇറങ്ങിയിട്ടുണ്ട്. ഏതായാലും മത്സരത്തിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം സംഭവിച്ചത് ആദ്യ പന്തിൽ തന്നെയാണ്. മിച്ചൽ സ്റ്റാർക്കിൻ്റെ ഒരു ബോൾ, ഓ കിടിലൻ കിടിലൻ ബോളായിരുന്നു. ഫസ്റ്റ് ബോളിൽ തന്നെ സ്വിങ്, അത് Yashasvi Jaiswal എൽ ബി ഡബ്ല്യുവിൽ കുരുങ്ങി. ഗോൾഡൻ ഡക്കായിട്ട് ഫസ്റ്റ് ബോളിൽ ഡക്കായിട്ട് അദ്ദേഹം മടങ്ങുന്നു. പെർത്തിൽ സെഞ്ചുറി നേടിയ താരമാണ്. ഇപ്പോൾ ഒരു കാര്യം മാധ്യമങ്ങളൊക്കെ ക്രിക്കറ്റ് പോർട്ടലുകളൊക്കെ കുത്തിപ്പൊക്കിയിട്ടുണ്ട്. അതാണ് നമ്മൾ ഒന്ന് ഡിസ്കസ് ചെയ്യുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ കഴിഞ്ഞ മത്സരത്തിൽ സെഞ്ചുറി അടിച്ച ഇന്നിങ്സിൽ മിന്നും പ്രകടനമാണ് Yashasvi Jaiswal നടത്തിയ, സംശയമില്ല. സ്റ്റാർക്കുമായിട്ട് ഒരു ഇൻസിഡൻ്റ് ഉണ്ടായി. സ്റ്റാർക്കിനെ സ്ലെഡ്ജ് ചെയ്തു Yashasvi Jaiswal എന്നാണ്. അതിൽ Yashasvi Jaiswal അദ്ദേഹത്തോട് പറയുന്നത്, നിങ്ങളുടെ ബോളുകൾക്ക് ഒരു വേഗതയുമില്ല, നിങ്ങൾ വളരെ സ്ലോ ആയിട്ടാണ് പന്തെറിയുന്നത് എന്ന്. സ്റ്റാർക്ക് അതിന് റിയാക്ട് ചെയ്യാതെ പോകുന്നതാണ് കാണുന്നത്. പിന്നീട് അദ്ദേഹം പ്രതികരിച്ചത് താൻ ആ സ്ലെഡ്ജ് ചെയ്തത് കൃത്യമായിട്ട് കേട്ടിട്ടില്ല എന്നാണ്. ഏതായാലും അതിലുള്ളൊരു റിവഞ്ചായിട്ടാണ് ഇപ്പോൾ ഇവിടെ കാര്യങ്ങൾ നടന്നിരിക്കുന്നത് എന്ന തരത്തിലാണ് മാധ്യമങ്ങളൊക്കെ പൊലിപ്പിക്കുന്നത്. Mitchell Starc takes revenge sends Yashasvi Jaiswal back for golden duck എന്ന് ക്രിക് ട്രാക്കറിൻ്റെ ടൈറ്റിൽ അതിലെല്ലാം ഉണ്ട്. ഏതായാലും ഇന്ത്യൻ യുവതാരങ്ങൾ അവർ അഗ്രസീവാണ്, നമുക്കറിയാമത്. പഴയ പോലെ അങ്ങനെ എല്ലാം കേട്ട് നിൽക്കുന്ന തരത്തിലല്ല. അവരങ്ങോട്ടും ആക്രമിക്കും, അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ വാളും വടിയും എടുത്ത് അടിക്കുമെന്നല്ല, അഗ്രസീവായിട്ട് അങ്ങോട്ടേക്കും അവർ പ്രതികരിക്കും. അപ്പോൾ അതിൻ്റെ ഫലം സ്റ്റാർക്കിനെ പോലെയുള്ള വളരെ പ്രഗത്ഭനായിട്ടുള്ള പേസ് ബോളർക്ക് ചെയ്യാവുന്ന ഏറ്റവും നല്ല മറുപടി എന്ന് പറഞ്ഞത് ഇത് തന്നെയാണ്. അദ്ദേഹം അതിസുന്ദരമായിട്ട് പന്തെറിഞ്ഞു. ബോൾ പിച്ച് ചെയ്തത് ലെഗ് സ്റ്റമ്പിന് പുറത്താണോ എന്നൊരു സംശയമാണ് ഉണ്ടായിരുന്നത്. അത് കെ എൽ രാഹുലുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് പിന്നെ അപ്സ്റ്ററിലേക്ക് പോവാതെ അദ്ദേഹം പോവുകയാണ് ചെയ്തത്. എന്തായാലും ഇൻ ലൈൻ ഇൻ ലൈനിൽ തന്നെയാണ് ബോൾ പിച്ച് ചെയ്തത്. ഇമ്പാക്റ്റും ഇൻ ലൈനിലായിരുന്നു. ഔട്ടെന്ന് കൃത്യമായിട്ട് വിധിക്കുകയും ചെയ്തു. കിടിലൻ പന്താണ് എറിഞ്ഞിരിക്കുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല. മത്സരത്തിൽ പിന്നീടൊരു സന്ദർഭമുണ്ടായത് സ്കോട്ട് ബോളണ്ടിൻ്റെ ആദ്യ ബോള് മനോഹരമായ പന്താണ്, നെഞ്ചൊപ്പമുയർന്ന ബൗൺസ്, അത് എഡ്ജ് ചെയ്തു. KL Rahul ഔട്ടായി. പക്ഷേ KL Rahul കയറിപ്പോയി. സ്നിക്കോയിൽ അത് എഡ്ജുണ്ടോ ഇല്ലയോ എന്നുള്ള തർക്കം ഒരു ഭാഗത്തുണ്ട്. പക്ഷേ നോ ബോളാണ്. സോ വീണ്ടും അദ്ദേഹത്തിന് കളി തുടരാൻ പറ്റി എന്നുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സന്ദർഭം കൂടി ഉണ്ടായി. ഏതായാലും മിച്ചൽ സ്റ്റാർക്ക് അദ്ദേഹത്തിൻ്റെ ക്ലാസ് വെളിപ്പെടുത്തിയ ആദ്യ പന്തുകൊണ്ട് ഇന്ത്യൻ ബാറ്റിംഗ് നിരയെ ഒന്ന് പിടിച്ചുലച്ചുകൊണ്ടാണ് ഈ കളി ആരംഭിച്ചത് എന്നതാണ് യാഥാർത്ഥ്യം. മത്സരത്തിൽ ഇപ്പം നമ്മൾ ഈ വീഡിയോ എടുക്കുന്ന ഘട്ടത്തിൽ പതിനാലാമത്തെ ഓവർ പുരോഗമിക്കുകയാണ്. ഒരു വിക്കറ്റാണ് ഇന്ത്യക്ക് നഷ്ടമായിട്ടുള്ളത്. ക്രീസിൽ Shubman Gill ഉം KL Rahul ഉം തുടരുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.